ഇന്ന് നമുക്കൊരു മസാല കപ്പലണ്ടി റെഡിയാക്കി നോക്കിയാലോ? അപ്പോൾ ഈ മസാല കപ്പലണ്ടിയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കില്ലേ ഇതൊക്കെ റെഡിയാക്കാൻ വലിയ പാടായിരിക്കുമെന്ന്. സത്യം പറഞ്ഞാൽ ചെയ്യുമ്പോഴാണ് കേട്ടോ അറിയുന്നത്, സംഭവം വെറും സിമ്പിളാണ്. അപ്പം നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടാലോ? ഞാനിവിടെ 500 ഗ്രാം വറുത്ത കപ്പലണ്ടിയാണ് കേട്ടോ എടുത്തത്. കുറച്ചും കൂടി ബെറ്റർ പച്ച കപ്പലണ്ടി ചെയ്യുമ്പോഴാണ്. ഇനി വറുത്തായാലും കുഴപ്പമൊന്നുമില്ല. അതൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഒരു ബൗളിനകത്തേക്ക് നമുക്ക് 100 ഗ്രാം കടലമാവ്, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുപ്പും ഒരു നുള്ളു കായം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചേക്കുന്ന നമ്മുടെ കപ്പലണ്ടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പലണ്ടിയിലൊക്കെ ആവശ്യത്തിന് നനവുള്ളത് കൊണ്ട് നമ്മുടെ പൊടിയൊക്കെ നമ്മുടെ കപ്പലണ്ടി കയറി നന്നായിട്ടൊന്ന് മിക്സ് ആവും കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഒന്ന് മിക്സ് ആവണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ട് നമുക്കിത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കപ്പലണ്ടിയുടെ കുറച്ച് തോലൊക്കെ പോയോണ്ടാണ് കേട്ടോ ഇടയ്ക്ക് ഇങ്ങനെ മസാല പിടിക്കാതിരിക്കുന്നത്. അതിനാണ് കേട്ടോ പച്ച കപ്പലണ്ടി എടുക്കാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഒരു ഉരുളിയിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ കപ്പലണ്ടി ഇതുപോലെ പറക്കിയിട്ടിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കപ്പലണ്ടി റോസ്റ്റ് ഇവിടെ മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ല മണമാണ് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കപ്പലണ്ടികളെല്ലാം ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പലണ്ടി ഫുള്ള് ഇവിടെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കരിയാപ്പിലയും കൂടി ഫ്രൈ ചെയ്ത് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കരിയാപ്പില എല്ലായിടത്തും ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പാത്രം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കുടഞ്ഞ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയായപ്പോഴത്തേക്കും നമ്മുടെ കപ്പലണ്ടി റോസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ കടല റോസ്റ്റ് ഇവിടെ റെഡിയായി. ഇനി ചൂട് ചായയുടെയോ കാപ്പിയുടെയോ ഇനി ഒന്നും അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് കഴിക്കാനാണെങ്കിൽ അന്യ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.